ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുമ്പളമാണ്. കുമ്പളത്ത് പാലത്തിന് മുകളിലാണ്. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസകരമായ വ്യൂ ആണ് കാണുന്നത്. അപ്പുറത്ത് റെയിൽവേ പാളം കാണാം, ഈ താഴത്തൂടി കായൽ ഒലിക്കുന്നത് കാണാം. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ പിടിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അരൂർ ഈ പാലത്തിലെ ആ തല കാണാം. കാരണം ആ തലയാണ് ആലപ്പുഴ ജില്ല, ഈ തല എറണാകുളം ജില്ലയാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ പിടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായി ഇവിടെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വെക്കുന്നു. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ചില ആൾക്കാർ കരുതും ഇവനെന്താ വേറെ വാർത്തകളൊന്നും ഇല്ലേ, നല്ല വാർത്തകളൊന്നും കിട്ടാനില്ല, ഇവനെന്തിനാ വെറുതെ ഈ പാലത്തിന്റെ വീഡിയോ പിടിക്കുന്നത്, അല്ല അരൂരിന്റെ വീഡിയോ പിടിക്കുന്നത്, കുമ്പളത്തിന്റെ വീഡിയോ പിടിക്കുന്നത്. എനിക്കിവിടെ ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഞാനിതിന്റെ ഒരു വീഡിയോ പിടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് എല്ലാവരും ഞാനിതൊന്ന് വീഡിയോ കാണിക്കാനായിട്ട് നോക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇതിന്റെ വീഡിയോ പിടിക്കാമെന്ന് വെച്ചു. വെറുതെ ഇരിക്കുമ്പോൾ ഒരു ടൈം പാസ്സാണ്. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് പാലം, ഈ ഓട്ടോറിക്ഷ കിട്ടുന്നില്ലേ, അത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അരൂരാണ്. ഇനിയിപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അത് കണ്ടോ, ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളം ജംഗ്ഷനാണ് ഈ കാണുന്നത്, കുമ്പളം ജംഗ്ഷൻ. അങ്ങനെ നേരെ പോന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നേരെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം. മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. മുന്നിൽ പോയി കഴിഞ്ഞാൽ കാണാം നേരെ പോകുന്ന കുമ്പളം. അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ അരൂർ അല്ല ഈ കുമ്പളം ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു റിസോർട്ടുണ്ട്, റമദ റിസോർട്ട് എന്ന് പറയും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, കായലിന്റെ അപ്പുറത്തെ ഭാഗമാണിത്. അപ്പോൾ അതൊന്ന് കാണിക്കാനായിട്ടാണ് വന്നത് ഇങ്ങനെ. അപ്പോൾ ഈ കാണുന്നത് ഇങ്ങനെ തിരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ കാണുന്നത് റെയിൻ പാളമാണ്. ട്രെയിൻ കടന്നു പോകണത് നമുക്ക് കാണാം. അപ്പോൾ ഈ ട്രെയിനിന്റെ കറക്റ്റ് സമയം എപ്പോഴെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. ഇത് കേട്ടോ, ഇപ്പോൾ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാനിങ്ങനെ റൗണ്ട് അടിച്ച് വരികയാണ്. ഇത് കേട്ടോ, ആ കാണുന്നത് കായലിന്റെ അപ്പുറത്തെ തലയാണ്. അങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഈ സൈഡ് ഇങ്ങനെ എറണാകുളം ഡിസ്ട്രിക്റ്റും ആ സൈഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ ഈ പനങ്ങാട് അതുമാതിരിക്കുള്ള സ്ഥലങ്ങളൊക്കെ ഈ ഇങ്ങനെ ഈ ഭാഗത്താണ് വരുന്നത്. പനങ്ങാട്, എറണാകുളം പനങ്ങാട് ഭാഗത്തൊക്കെ ഈ ഭാഗമാണ് വരുന്നത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയാണ് ആ ഭാഗത്തൊക്കെ. അതങ്ങനെ പോയി കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ല. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ പിടിക്കണമെന്ന് കുറേ ദിവസമായി ഞാൻ വെക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണിക്കാനായിട്ട് തോന്നുന്നത്. നല്ല വ്യൂ ആണ്, നല്ല കാറ്റുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയുടെ മുകളിലേക്കായിട്ടുണ്ടാവും. ഞാൻ കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പക്ഷേ എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ 4 മണിയുടെ മുകളിലൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ വ്യൂ ഒന്ന് കാണിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇത് കുമ്പളം ഗ്രാമപഞ്ചായത്ത് അജൈവ മാലിന്യ സംഭരണ കേന്ദ്രമാണ്. ഈ മെറ്റീരിയൽ കളക്ഷൻ ഫാസിലിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടുന്ന് ആരും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോന്ന് അറിയില്ല. ഫിഷറീസ് വകുപ്പിൻ്റെ ആൾക്കാരെങ്കിലും ഉണ്ടോന്നുള്ള അറിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ വീടുകളുണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. അത് കുമ്പളം ജംഗ്ഷനിലെ വലിയ ബിൽഡിങ്. അപ്പോൾ ഇത് കാണിക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആ ദൂരെ, അത് നമുക്കിവിടെ വ്യൂവിൽ കാണാൻ പറ്റില്ല. അവിടെ ദൂരെ പള്ളി കാണാം, ഈ പാലത്തിൻ്റെ ആ സൈഡ്. അവിടെ മനോരമ ന്യൂസ് ചാനൽ കാണാം, റൈറ്റ് സൈഡിൽ അവിടെ മനോരമ ന്യൂസ് ചാനൽ, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ആൾക്കാരുടെ ഇഷ്ടം, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ശരി, എന്നാൽ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. ഓക്കെ.